ഉമ്മ, ഞാൻ പറഞ്ഞ ഉമ്മക്ക് പറയാൻ പറ്റുമോ?
നീ പറ, ഉമ്മച്ചി നോക്കട്ടെ.
Corridor, students, daughter, hotel, pizza, gift, happy birthday, window, Inquilab Zindabad, secretariat.
ഉം, ആ
തന്മാത്ര സിനിമയൊക്കെ കണ്ടല്ലേ?
ഉമ്മ, ഞങ്ങളൊന്ന് പുറത്തു പോയി വരാം.
ശരി, പോയിട്ട് വാ.
ഇതുപോലെ ഉമ്മ ഒന്ന് പറയോ?
കോറിഡോറ്, സ്റ്റുഡൻറ്റ്, ഹോട്ടൽ,
റൂബി,
ഉം.
ഇൻക്വിലാബ് സിന്ദാബാദ്.
നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങിയാലോ?
എന്താ?
ഒരു കാര്യമുണ്ട്, വാ.
ഉമ്മച്ചിക്ക് പറ്റണില്ലടാ, ഉമ്മച്ചി തോറ്റ്.
ഒരു ഐഡിയ ഉണ്ട് ഉമ്മച്ചി.
വയസ്സായില്ലേ, ഓർമ്മശക്തിയൊക്കെ പോയി ഉമ്മച്ചിക്ക്.
ഒരു പണി ചെയ്യാം ഉമ്മ, ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയോ?
അല്ല, നിങ്ങൾ പോയില്ലേ?
എന്നാ ഇനി ഞാൻ കുറച്ച് വേർഡ്സ് പറയാം, അതുപോലെ പറയാൻ പറ്റുമോ?
നോക്കിയോക്ക.
പൂച്ച, സോപ്പ്, ക്ണിങ്, ഇഡ്ഡലി, വഴക്ക്, ലഡ്ഡു, ബ്രേക്ക്, ഹെഡ് മാസ്റ്റർ, മൊബൈൽ, ചിരി. ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞു നോക്കി.
പൂച്ച, സോപ്പ്,
ഡ്രസ് നോക്ക്. ഇപ്പം നീ ആലോചിച്ചത് ഞാൻ പറഞ്ഞ വാക്കുകൾ മാത്രമാണ്. അതുകൊണ്ടാണ് നിനക്ക് പറയാൻ പറ്റാത്തത്. ഇനിയിപ്പോൾ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ഓർത്തിണക്കി ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാം. വളരെ ശ്രദ്ധിക്കണം.
ഓക്കെ.
റസു രാവിലെ എണീച്ച് വെറുതെ കുറച്ചു നേരം കിടന്നു. ആദ്യം കേട്ടത് പൂച്ചയുടെ കരച്ചിലാണ്. പൂച്ച, ഓക്കെ, പൂച്ച ഓക്കെ അല്ലേ?
പൂച്ച.
ആ. എഴുന്നേറ്റ് ബാത്റൂമിൽ കയറി. ആഹാ, നല്ല മണം. എന്തിൻ്റെ മണം?
അപ്പിയുടെ മണമാണോ?
സോ പുതിയ സോപ്പിൻ്റെ മണം. എന്തിൻ്റെ മണ?
പുതിയ സോപ്പിന്റെ മണം.
അപ്പോൾ ആദ്യം എന്തായിരുന്നു?
പൂച്ച,
പിന്നെ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പത്രക്കാരൻ്റെ സൈക്കിളിൻ്റെ ബെല്ല്.
സോപ്പ്, ക്ലിങ് ക്ലിങ്.
വരൂ. കുളി കഴിഞ്ഞ് അടുക്കളയിൽ ചെല്ലുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി. ഇക്കയുടെ കൂടെ വണ്ടിയിൽ സ്കൂളിൽ പോകുന്ന വഴിയിൽ രണ്ട് കുടിയന്മാർ തമ്മിൽ പൊരിഞ്ഞ വഴക്ക്. ഇക്കയുടെ ഷോപ്പിലെത്തിയപ്പോൾ ചില്ലുകൂട്ടിൽ ചുവന്ന ലഡ്ഡു. അത് കണ്ടപ്പോൾ വായിൽ വെള്ളം. ഇത്രയും കാര്യം മനസ്സിൽ കണ്ടു.
കണ്ടു.
ഇനി ഇതുവരെയുള്ള കാര്യങ്ങളൊന്ന് ഓർത്ത് പറഞ്ഞേ.
പൂച്ച, സോപ്പ്,
ഉം.
ക്ലിങ് ക്ലിങ്,
ഉം.
ഇഡ്ഡലി,
ഉം.
വഴക്ക്, ഉം.
ഉം.
ലഡു.
ആ, അങ്ങനെ റസുവും ഇക്കയും സ്കൂളിലെത്തി. എത്താറായപ്പോൾ ഒരു കുട്ടി പെട്ടെന്ന് വണ്ടിയുടെ മുമ്പിലൂടെ ക്രോസ് ചെയ്യുന്നു. ഇക്ക ഉടനെ എന്ത് ചവിട്ടി?
ഉം, ബ്രേക്ക്.
ഉം. സ്കൂളിലെത്തിയപ്പോഴേക്കും അസംബ്ലി തുടങ്ങി.
ഉം.
ആരാണ് അസംബ്ലിക്ക് സംസാരിക്കുന്നത്?
ഹെഡ് മാസ്റ്റർ
ഉം. അസംബ്ലി കഴിഞ്ഞ് കുട്ടികളെല്ലാവരും കൂടി ക്ലാസ്സിലേക്ക് മടങ്ങുന്നു. ഒരു അധ്യാപകൻ മൊബൈലിൽ നോക്കി നടക്കുന്നു. അദ്ദേഹം സ്റ്റെപ്പിൽ തട്ടി വീഴുന്നു. അപ്പോൾ കുട്ടികളെല്ലാവരും കൂടി ഉം.
പൊട്ടിച്ചിരിക്കുന്നു.
ഇനി ഞാൻ പറഞ്ഞ സിറ്റുവേഷൻസ് വെച്ച് മൊത്തം വാക്കുകളൊന്ന് ഓർത്തു പറഞ്ഞേ.
പൂച്ച, സോപ്പ്, കിണിങ് കിണിങ്, ഇഡ്ഡലി, വഴക്ക്, ലഡു, ബ്രേക്ക്, ഹെഡ് മാസ്റ്റർ, മൊബൈൽ, ചിരി.
ഉം. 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 അപ്പോൾ വസ്തുക്കളുടെ പേരുകളല്ല, അത് ഓർത്തു വയ്ക്കാൻ വേണ്ടി നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ആണ് പ്രധാനം. ആ ക്രമം ശരിക്കും മനസ്സിലോർത്ത് പദങ്ങൾ അണ്ടർലൈൻ ചെയ്ത് വെക്കുക. ഓക്കെ?
ആ, ഓക്കെ.
അങ്ങനെ ആവുമ്പോൾ ഒരാൾക്ക് മാക്സിമം എത്ര വാക്കുകൾ ഓർമ്മിച്ച് വെക്കാൻ പറ്റും?
ഒരു ഇരുപത്, മുപ്പത്.
നോ. നോ. നമ്മൾ എത്രമാത്രം പ്രാക്ടീസ് ചെയ്യുന്നുവോ അത്രമാത്രം വാക്കുകൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. എന്ന് വെച്ചാൽ അൺലിമിറ്റഡ്. ഇനി മറ്റൊരു കാര്യം ട്രൈ ചെയ്യാം.
ഉം.
നമ്മളിപ്പോൾ ചെയ്തത് ജസ്റ്റ് ഒന്ന് റിവേഴ്സ് ചെയ്ത് നോക്കാം. മാഷ് വീണപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പൊട്ടിച്ചിരി മുതൽ രാവിലത്തെ പൂച്ചയുടെ കരച്ചിൽ വരെ തിരിച്ചു പറയാം.
ആ ആ ഓക്കെ.
ഓക്കെ?
ചിരി, മൊബൈൽ, ഹെഡ് മാസ്റ്റർ, ബ്രേക്ക്, ലഡു, വഴക്ക്, ഇഡ്ഡലി, ങ്ങിണിങ് സോപ്പ്, പൂച്ച.
ആ, വെരി ഗുഡ് റസു. അപ്പോൾ നീ ഒരു സംഭവം പോവാ. മാക്സിമം പ്രാക്ടീസ് ചെയ്തു.
Yes, okay.
okay?